തുടർച്ചയായി പതിനാലാം വർഷവും നിർധനർക്ക് ഓണക്കിറ്റ് എത്തിച്ചു നൽകി ഇടുക്കി രാജാക്കാട്ടിലെ യുവ പൊതുപ്രവർത്തകൻ. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായ ജോഷി കന്യാകുഴിയാണ് ഉത്രാട ദിനത്തിൽ നാൽപ്പത്തിമൂന്നോളം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് എത്തിച്ചു നൽകിയത്.
പൊതുപ്രവർത്തകനായ ജോഷി കന്യാകുഴി തുടർച്ചയായി പതിനാലാം വർഷവും നിർധനർക്കും രോഗികൾക്കും ഓണക്കിറ്റുമായി എത്തി. രാജാക്കാട്ടിലെ നാൽപ്പത്തിമൂന്നോളം കുടുംബങ്ങൾക്കാണ് ജോഷി മുടങ്ങാതെ ഓണത്തിന് കിറ്റുകൾ എത്തിച്ചു നൽകുന്നത്. പതിമൂന്ന് വർഷം മുമ്പാണ് ജോഷി മാതൃകാ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് വീടുകളിൽ നിന്നും ആരംഭിച്ചതാണ് ഈ മാതൃകാ സേവന പ്രവർത്തനം. വിവിധ സ്ഥാപനങ്ങളും സംഘടനകളും നൽകുന്ന സാധനങ്ങൾ ഓണക്കിറ്റായി ഒരുക്കി ജോഷി വീടുകളിൽ എത്തിച്ചു നൽകും. പതിമൂന്ന് വർഷമായി ചെയ്തു വരുന്ന സേവനം പതിനാലാം വർഷത്തിലെത്തി നിൽക്കുമ്പോൾ നാൽപ്പത്തിമൂന്ന് വീടുകളിലാണ് കിറ്റുകൾ എത്തിച്ചു നൽകുന്നത്. നിർധന കുടുംബങ്ങൾക്കും കിടപ്പുരോഗികൾക്കുമാണ് ജോഷിയുടെ ഈ ഓണസമ്മാനം. ഈ വർഷം മുതൽ കിറ്റിൽ ഓണക്കോടിയും ഉൾപ്പെടുത്തിയതായി ജോഷി കന്യാകുഴി പറഞ്ഞു.
രാജാക്കാട് പഞ്ചായത്തിലെ നിർധനരും കിടപ്പ് രോഗികളുമായ ആളുകൾക്ക് ഓണത്തിനോടനുബന്ധിച്ച് ഞങ്ങൾ ഓണക്കിറ്റ് കൊണ്ട് വീടുകളിൽ എത്തിച്ചു കൊടുക്കാറുണ്ട്. പതിമൂന്ന് വർഷം മുമ്പ് പതിനാല് വർഷം മുമ്പ് പതിമൂന്ന് പേരുടെ വീടുകളിൽ എത്തിച്ചു കൊടുത്ത ഓണക്കിറ്റ് ഇന്ന് ഞങ്ങൾ നാൽപ്പത്തിമൂന്ന് വീടുകളിലാണ് എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ പതിനാലാമത്തെ വർഷമാണ് ഈ ഓണക്കിറ്റ് വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നത്. പതിനാല് വർഷമായതിൻ്റെ പേരിൽ ഈ വർഷം കിടപ്പ് രോഗികളുടെ വീടുകളിൽ കൂടി ഒരു ഓണ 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 ഗിഫ്റ്റായിട്ട് ഒരു ഓണക്കോടിയും കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഈ ഓണക്കിറ്റെല്ലാം നൽകുന്നത് ഇവിടുത്തെ വ്യാപാരികളും വിവിധ ആളുകളും തരുന്ന സംഭാവനകൾ സ്വീകരിച്ച് അതിൽ നിന്നുമാണ് ഈ നാട്ടിലെ ആളുകൾക്ക് കൊണ്ടുപോയി എത്തിക്കുന്നത്. തുടർന്നും ഞങ്ങളുടെ ഈ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. എന്താണേലും എല്ലാവർക്കും ഒരു ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കോവിഡ് കാലത്തും പ്രളയസമയത്തും ജോഷി ചെയ്ത സേവന പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസയ്ക്ക് ഇടവരുത്തിയിരുന്നു. ഇനിയും നിരവധി സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നാണ് ജോഷിയുടെ ആഗ്രഹം. ജോഷിക്കൊപ്പം പൊതുപ്രവർത്തകരായ ജോയി തമ്പുഴ, അർജുൻ ഷിജു എന്നിവരും പങ്കാളികളായി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.